ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഏലിയാ സ്ലീവാ മൂശക്കാലത്തിലെ ഒന്നാമത്തെ ഞായറാഴ്ചയാണ് ഇന്ന്. ഏലിയാ സ്ലീവാ മൂശക്കാലത്തിലെ പ്രധാന ചിന്താ വിഷയം യേശുവിന്റെ രണ്ടാമത്തെ ആഗമനമാണ്. യേശുനാഥൻ മഹത്വപൂർണമായി ആഗതനാകുമെന്നാണ് ഈ ഏലിയാ സ്ലീവാ മൂശക്കാലത്തിൽ നാം ധ്യാനിക്കുക. ഈ കാലഘട്ടത്തിലെ പ്രധാനമായ ആഘോഷം സെപ്റ്റംബർ 14-ാം തീയതി ആഘോഷിക്കുന്ന കർത്താവിന്റെ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളാണ്. കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കുരിശിന്റെ ശക്തിയാൽ യുദ്ധം വിജയിച്ച സംഭവം നമുക്കറിയാം. അതോടൊപ്പം തന്നെ ഹെലേന രാജ്ഞി യേശുവിനെ തറച്ച യഥാർത്ഥമായ കുരിശ് കണ്ടെത്തിയതും ഈ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിന്റെ പ്രധാനമായ ധ്യാന വിഷയമാണ്. ഇന്ന് തിരുസഭ മാതാവ് ഈ ഒന്നാമത്തെ ഞായറാഴ്ച നമ്മൾ ചിന്തിക്കാൻ നൽകുന്ന തിരുവചന ഭാഗം ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിലെ 35 മുതൽ 43 വരെയുള്ള തിരുവചനങ്ങളാണ്. അന്ധന് കാഴ്ച നൽകുന്ന സംഭവം. ജെറീക്കോയിലൂടെ യേശു കടന്നു പോകുമ്പോൾ ഒരു കുരുടനായ വ്യക്തി ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജനക്കൂട്ടം കടന്നു പോകുന്ന ശബ്ദം കേട്ടപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. നസ്രായനായ യേശു കടന്നു പോകുന്നതെന്ന് അവനെ അറിയിപ്പ് ലഭിച്ചു. അപ്പോൾ അദ്ദേഹം ഉറക്കെ വിളിച്ചു പറയാണ്, ദാവീദിന്റെ പുത്ര എന്നിൽ കനിയണമേ എന്ന്. ദാവീദിന്റെ പുത്രൻ എന്നിൽ കനിയണമേ എന്ന് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ മുൻപേ പോയിക്കൊണ്ടിരുന്നവർ നിശബ്ദനായിരിക്കാൻ പറഞ്ഞ് അദ്ദേഹത്തെ ശാസിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം കൂടുതൽ ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്, ദാവീദിന്റെ പുത്ര എന്നിൽ കനിയണമേ എന്ന്. യേശുനാഥൻ അവിടെ നിന്നു. എന്നിട്ട് പറഞ്ഞു, അവനെ ഇവിടെ കൊണ്ടുവരിക. കുരുടൻ അടുത്ത് വന്നപ്പോൾ യേശുനാഥൻ ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം? ആ കുരുടൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം. യേശുനാഥൻ പറഞ്ഞു, നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന്. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. കാഴ്ച ലഭിച്ച അദ്ദേഹം യേശുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിന്റെ പിന്നാലെ പോയി. ചുറ്റുമുണ്ടായിരുന്നവർ അത് കണ്ട് ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയാണ്. പ്രിയരെ, ആ യാചകൻ യേശുവിനെ സാന്നിധ്യം തിരിച്ചറിഞ്ഞപ്പോൾ, യേശുവാണ് കടന്നു പോകുന്നത് അറിഞ്ഞപ്പോൾ വിശ്വാസത്തോട് ഉറക്കെ യാചിക്കുകയാണ്, കർത്താവേ, എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണമെന്ന്. എന്നാൽ നാം കാണുന്ന സംഭവമുണ്ട്, അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന് മറികടക്കുന്ന മറ്റൊരു സംഭവം. മുൻപേ പോയിരുന്നവർ, യേശുവിന്റെ കൂടെ പോയിരുന്നവർ അവനെ നിശബ്ദനാക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ന് നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലും ദൈവത്തിന്റെ കൃപയെ നിരസിക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളെ കണ്ടുമുട്ടാൻ സാധിക്കും. അത് സാമൂഹ്യ തലത്തിലായാലും രാഷ്ട്രീയ തലത്തിലായാലും ആത്മീയ തലത്തിലായാലും കുറ്റം വിധിക്കാനും അവരെ പരിഹസിക്കാനും അവരെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന അധികാരവർഗം, അവരെയാണ് നാം കണ്ട് മനസ്സിലാക്കേണ്ടത്. അവരെയാണ് നാം ഇല്ലായ്മ ചെയ്യേണ്ടത്. എന്നാൽ യേശു വിശ്വാസത്തിൽ ഉറക്കെ അദ്ദേഹം വിളിച്ച് അപേക്ഷിക്കണം, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ എന്ന്. യേശുനാഥന്റെ ആ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അദ്ദേഹം സൗഖ്യത്തിനു വേണ്ടി ചോദിക്കുമ്പോൾ, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് ദിവ്യനാഥൻ ചോദിക്കുക. എനിക്ക് കർത്താവെ കാഴ്ച കിട്ടണം. യേശുനാഥൻ അവന് കാഴ്ച നൽകുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ ലോകത്തിൽ കാഴ്ച ശക്തി നഷ്ടപ്പെട്ട ഒത്തിരിയേറെ പേരുണ്ട്. ശാരീരികമായിട്ടല്ല, മറിച്ച് ആത്മീയമായിട്ട് അന്ധത ബാധിച്ചവർ, പക്ഷേ യാഥാർത്ഥ്യങ്ങളെ കാണാതെ പോകുന്ന പലരുമുണ്ട്. അങ്ങനെയുള്ളവരെ സൂക്ഷിക്കണം. പക്ഷേ യാഥാർത്ഥ്യങ്ങളെ കാണാതെ അടുത്ത് നിൽക്കുന്ന സഹോദരൻ തൻ്റെ സഹോദരനാണ് തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്ന നിമിഷങ്ങൾ, തൻ്റെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തി തൻ്റെ അപ്പച്ചനാണ്, അമ്മച്ചിയാണ്, തൻ്റെ സഹോദരനാണ്, സഹോദരിയാണ്, അയൽക്കാരനാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത പോകുന്ന സന്ദർഭങ്ങളുണ്ട്. അവിടെയൊക്കെ നാം അന്ധരാണ്. നമുക്ക് കർത്താവിൻ്റെ അടുത്തേക്ക് വിശ്വാസത്തോടെ കടന്നു വരാം. കർത്താവെ, എൻ്റെ ആത്മീയ അന്ധത മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ കടന്നു വരുന്ന ഏതൊരു വ്യക്തിക്കും കാഴ്ച ലഭിക്കും, അന്ധത മാറിക്കിട്ടും. നമുക്ക് വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരുവാനും സൗഖ്യം ലഭിക്കാനും പ്രാർത്ഥിക്കാം. ദിവ്യനാഥ, എന്നിലുള്ള ആത്മീയ അന്ധത മാറി യഥാർത്ഥമായ സത്യമായ പ്രകാശം എനിക്ക് നൽകണമേ എന്നും മറ്റുള്ളവരെ അങ്ങയുടെ പ്രിയ മക്കളാണെന്ന് മനസ്സിലാക്കി, എൻ്റെ സഹോദരി സഹോദരാണെന്ന് മനസ്സിലാക്കി
അവരെ എല്ലാവരെയും സ്വീകരിക്കാനും ഉൾക്കൊള്ളുവാനും വേണ്ട കൃപയ്ക്ക് വേണ്ടി നമുക്ക് നാഥനോട് പ്രാർത്ഥിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.